അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING - SHAREEJ POONOOR. ആഹാ, നിങ്ങളെ കാണാത്തെന്താ നോക്കി നിൽക്കുകയായിരുന്നു. ഏ ശരിയമ്മേ, ഇത് കണ്ടോ, രുദ്രേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി സെലക്ട് ചെയ്താ. പറഞ്ഞുകൊണ്ട് രുദ്ര അവരുടെ മുമ്പിലേക്ക് അവളുടെ ഡ്രസ്സും പാർവണിയുടെ അടുത്തുള്ളതും കൂടെ നീട്ടി. ആഹാ, നന്നായിട്ടുണ്ട്, നോക്കട്ടെ, കൊള്ളാലോ. രണ്ടുപേർക്കും നന്നായിട്ട് ചേരുന്ന കളർ തന്നെയാ. മോളെ നന്ദു, ഈ രണ്ട് കളർ മോൾക്കില്ലാത്ത കളറല്ലേ, നിനക്ക് നന്നായിട്ട് ചേരും. എന്നാൽ ഇവന് ഇത്രയൊക്കെ സെലക്ഷൻ ഉണ്ടായിരുന്നോ, കൊള്ളാം. ഡ്രസ്സ് കണ്ട് കീർത്തി അവർ നോക്കി പറഞ്ഞു. പാർവണ കണ്ണടച്ച് നാക്ക് കടിച്ചു പിടിച്ചു. ഓ, ഒക്കെ കൊളാക്കി മനസ്സിൽ സ്വയം പറഞ്ഞു പാർവണ. രുദ്രിക്ക് അവളുടെ മുഖഭാവം കണ്ട് ചിരി വന്നു. അവൾ പാർവണയെ നോക്കി വാപ്പൊത്തി ഇളിച്ചു കാണിച്ചു. ആ, എന്നിട്ട് ഇവിടെ എന്തൊക്കെയാ പറഞ്ഞ് അറിയോ കീർത്തി? പാർവതി എന്തോ പറയാൻ വന്നു. അമ്മേ ചിണുങ്ങി വിളിച്ചുകൊണ്ട് പാർവണയൊക്കെ ഇടയിൽ കയറി. എന്താ മോളെ? അത് അമ്മ, എനിക്ക് വിശക്കുന്നു, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ആ ശരിയാ, ഇവൾക്ക് നന്നായിട്ട് വിശക്കും. അമ്മ വാ, നമുക്ക് പോവാം. ഇല്ലെങ്കിൽ അമ്മയുടെ പുന്നാര മോള് വിശന്ന് നിങ്ങളൊക്കെ പിടിച്ച് പച്ചക്ക് തിന്നു. രുദ്രൻ അവളെ നോക്കിക്കൊണ്ടൊരു കളിയാക്കലോടെ പറഞ്ഞു. തിരികെ എല്ലാവരും കാറിനടുത്തേക്ക് നടക്കുമ്പോൾ പാർവണ കീർത്തിയുടെ കൈ പിടിച്ച് നുള്ളിക്കൊണ്ടിരുന്നു. ഈ അമ്മ, ഷോ, എന്റെ കൊച്ചേ, നീ എന്താ ഈ കാണിക്കുന്നേ? എല്ലാം നശിപ്പിച്ചില്ലേ? എന്ത് കുന്തം? കുശുമ്പോടെ നോക്കി ഓരോന്ന് പറഞ്ഞവൾ കീർത്തിയോട്. ഇതെല്ലാം കണ്ട് ബാക്കിയുള്ളവരും ചിരിക്കുന്നുണ്ടായിരുന്നു. ഗേറ്റ് കടന്ന് കാറ് അതീ വേഗത്തിൽ വന്നു നിന്നു. അതിൽ നിന്നും തുള്ളിച്ചാടി കവറുകൾ കൊണ്ട് ഇറങ്ങി മോഹിനി. ഹാളിലെത്തിയതും കയ്യിലെ കവറെല്ലാം നീട്ടിയെറിഞ്ഞ അവൾ. മമ്മ, മോഹിനി, മോളെ മോഹിനി, എന്താ ഇതൊക്കെ? ഒരു ഭ്രാന്തിയെ പോലെ അലറി തലമുടിയിൽ കൈകൾ കോർത്ത് വലിച്ചു അവൾ. മോഹിനി! മഹേന്ദ്രൻ അവളുടെ കൈകൾ പിടിച്ച് വിളിച്ചു. എന്നെ പറ്റിക്കായിരുന്നു മഹേന്ദ്ര എല്ലാരും കൂടെ. വാട്ട്? നീ എന്തൊക്കെയാ മോഹിനി പറയുന്നേ? ഇല്ല, പറ മഹേന്ദ്ര, ഇത്രയും കാലം എല്ലാരും കൂടെ എന്നെ പറ്റിക്കായിരുന്നോ? മഹേന്ദ്രന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് ചോദിച്ചു അവൾ. മോഹിനി, നീ എന്തൊക്കെയാ പറയുന്നത്? അതെ മോളെ, നീ എന്തൊക്കെയാ പറയുന്നേ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. രാജേന്ദ്രൻ ഊന്നുവടി കുത്തി അവളുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് പറഞ്ഞു. അറിയണോ നിനക്ക്? അവൾ കണ്ടു ഞാൻ, നിങ്ങൾ കൊന്നു തള്ളിയെന്ന് എനിക്ക് വാക്കെന്ന അവള്, ആ പാർവതി, പാർവതി ആദിദേവൻ പറഞ്ഞിരുന്നു. അവിടെ ഒന്നാകെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. എന്താ എന്താ നിങ്ങളിങ്ങനെ ചിരിക്കാൻ? ഞാൻ പറഞ്ഞ തമാശയല്ല. തമാശയല്ല പിന്നെ എന്താ മോഹിനി ഇത്? അവളെ കൊന്നളിയാ ഞങ്ങൾക്ക് മുമ്പിൽ അവൾ മരിച്ചിട്ടില്ല, ജീവനോടെ കണ്ടു എന്നൊക്കെ പറഞ്ഞ. മഹേന്ദ്രൻ, ഞാൻ പറഞ്ഞ സത്യമാ. എവിടെ വെച്ച് കണ്ടു? എന്നിട്ട് അവള് നിന്നെ കണ്ടോ? ഇല്ല, ഞാൻ ബില്ലിൽ നിൽക്കുമ്പോഴാ മിററിലൂടെ കണ്ടത്. പിന്നെ അവിടെ ഒന്നാകെ തെരഞ്ഞു, പക്ഷെ അവിടെ ഒന്നും കാണാൻ പറ്റിയില്ല. ഇതിനേക്കാൾ വലിയ തമാശ വേറെ എന്തുണ്ട് മോഹിനി? നടന്നൊക്കെ നിനക്ക് വെറുതെ തോന്നിയതാ. ഇപ്പൊ ശത്രുക്കൾ ഒരുപാടല്ലേ മോഹിനി. അതുകൊണ്ട് ചിന്തകളിൽ കാണുന്ന രൂപങ്ങൾ മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നുന്നതാ. മഹേന്ദ്രൻ, ഞാൻ എന്താ മോളെ ഇത്? അവൻ പറഞ്ഞാ ശരി, മോൾക്ക് ചുമ്മാ തോന്നുന്നതായല്ല. അച്ഛാ, പക്ഷേ ടെൻഷനാവേണ്ട മോഹിനി, നീ ചിന്തിച്ചോ കണ്ടെല്ലാം ഒരു സ്വപ്നം മാത്ര. മോഹിനി, സ്വപ്നം മാത്രം. അതേ മോഹിനി, നിന്റെ മനസ്സിൽ വേരൂന്നിയ മുഖങ്ങൾ നീ വീണ്ടും ഓർക്കുന്നതുകൊണ്ട് സംഭവിക്കുന്ന ഇതൊക്കെ. മഹേന്ദ്ര, നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ കണ്ടതാ മഹേന്ദ്ര. എൻ്റെ മോഹിനി, നീ ചെന്നതേ ഈ പുകഞ്ഞിടക്കുന്ന തലവഴി നല്ല തണുത്ത വെള്ളം ഒഴിച്ച് ഒന്ന് കുളിച്ച് ഫ്രഷായി വാ. എന്നിട്ട് ഇരുന്നൊന്ന് ചിന്തിക്ക്. അപ്പം നിനക്ക് മനസ്സിലാവും അത് നിന്റെ വെറൊരു തോന്നൽ മാത്രമാണെന്ന്. മഹേന്ദ്ര. ആ ചെല്ല് മോഹിനി. മഹേന്ദ്രൻ കൂടുതലൊന്നും പറയാൻ സമ്മതിക്കാതെ നിലത്ത് വീണ കവറുകളെടുത്ത് അവൾക്ക് കൊടുത്ത് അവൾ അവിടുന്ന് മുറിയിലേക്ക് പറഞ്ഞയച്ചു. പപ്പ, മമ്മ പറഞ്ഞാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? മോനെ അച്ചു, നിന്നെ പ്രസവിച്ച അവളല്ലേലും നീ എല്ലാർത്ഥത്തിലും അവളുടെ ചിന്തയ്ക്കൊപ്പമാണല്ലോടാ. നിങ്ങൾ പറയുന്ന പാർവതി എന്ന സത്യം അതിപ്പോ വെറും അടഞ്ഞ അധ്യായമാ, അടഞ്ഞ അധ്യായം മാത്രം. വല്ലാതൊരു ഉന്മാദിയെ പോലെ അയാൾ പറഞ്ഞു. വീട്ടിലെത്തിയ പാർവണ റൂമിലെത്തിയതും തന്റെ സാധനങ്ങൾ ധൃതിയോടെ രുദ്രമായി തന്ന ധാവണിയെടുത്ത് കണ്ണാടിക്ക് മുമ്പിലേക്ക് ചെന്നു. ഓ, ഈ രാവണി ഇത്രയൊക്കെ സെലക്ഷൻ ഉണ്ടായിരുന്നോ? ഏതായാലും കൊള്ളാം, അടിപൊളി. ശോ, എന്നാലും അമ്മയെല്ലാം കൊളാക്കി തന്നു. ചെറിയ പരിഭവം പോലെ സ്വയം പറഞ്ഞു അവൾ. ശേഷം ആ ധാവണി ചുറ്റി മുടിയഴിച്ചിട്ട് നെറ്റിയിലൊരു കറുത്ത കുഞ്ഞുപൊട്ടും കുത്തി കണ്ണാടിക്ക് മുമ്പിൽ തന്നെ തിരിഞ്ഞു മറിഞ്ഞു നോക്കി ആസ്വദിച്ചു. ഹോ ഈശ്വര, ഇപ്പനെ കണ്ട അങ്ങനെ മൂക്കും കുത്തി വീണില്ലെങ്കിൽ അത്ഭുതം. രുദ്രയമ്മയെ കൊണ്ട് കാണിക്കാം. അതും പറഞ്ഞ് ഡോറന്ന് പുറത്തേക്ക് ഇറങ്ങി. നിറഞ്ഞ ചിരിയോടെ ധാവണി പൊക്കി പിടിച്ച് ഓടി താഴേക്ക് ഇറങ്ങി. ഒരു കോൾ ചെയ്ത് കഴിഞ്ഞ് രുദ്രൻ തിരിഞ്ഞും കാണുന്നത് ധാവണി പൊക്കി പിടിച്ച് താഴേക്ക് ഓടിപ്പോകുന്ന പാർവണയാണ്. ആ ഡ്രസ്സിൽ വല്ലാത്തൊരു ഭംഗിയുണ്ട് പെണ്ണിന്. സ്വയം മറന്ന ഒരു നിമിഷം അവൾ പോകുന്നത് നോക്കി നിന്നു അവൻ. രുദ്രി, അമ്മേ. ആ, എന്താ മോളെ? ആഹാ, കൊള്ളാലോ, നന്നായിട്ടുണ്ട്. കീർത്തി പാർവണയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ മോശമാവും അമ്മേ, ഞാനല്ലേ ഇട്ടേക്കുന്നേ. ഓ, നീ ഇട്ടുകൊണ്ട് മാത്രമൊന്നല്ല, രുദ്രമോന്റെ സെലക്ഷൻ അത്രയ്ക്ക് നന്നായിട്ടുണ്ട്. ആ പിന്നെ ഒരു രുദ്രമോൻ. തെല്ലു കുശുമ്പോടെ മുഖം ചുളിച്ച് ചുണ്ട് കൂർപ്പിച്ച് പറഞ്ഞു അവൾ. ആ കുശുമ്പ് കാണിക്കാണ്ട് ചെല്ലി, എല്ലാവരെയും കൊണ്ട് കാണിക്കും. അവരും ഞാൻ പറഞ്ഞേ പറയും. ഓ വേണ്ട, എന്നൊരു കാര്യം ചെയ്യാം, ഈ ഡ്രസ്സ് ഞാൻ അച്ഛനെ കൊണ്ട് ഇടിപ്പിക്കാം. എന്നിട്ട് അമ്മ പറ, ഡ്രസ്സിന്റെ സെലക്ഷൻ കൊണ്ടാണോ അതോ അച്ഛൻ്റെ ഭംഗിയാണോ എന്ന്. ചുണ്ടുകൂട്ടി കുശുമ്പോടെ പറഞ്ഞ് പാർവതിയുടെ റൂമിലേക്ക് പോയി അവൾ. എൻ്റെ ഈശ്വര, ഈ പെണ്ണിനിത് എന്ത് കുശുമ്പ. അവൾ പോയ വഴിയെ വാപ്പുത്തി പിടിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു കീർത്തി. ഡ്രസ്സ് എല്ലാവരെയും കാണിച്ച് രുദ്രന്റെ സെലക്ഷൻ ഗംഭീരമാണെന്ന് പറയുന്ന കേട്ട് എല്ലാവർക്കും മുമ്പിൽ കുശുമ്പോടെ തുള്ളിക്കളിച്ച് മുറിയിലേക്ക് വന്ന് പാർവണ ഡോറടിച്ച് എന്തൊക്കെയോ പിറുപിറുത്ത് കണ്ണാടിക്കുമ്പിൽ വന്നു നിന്നു. ഓ പിന്നെ ഒരു രുദ്രമോൻ സെലക്ഷൻ കൊണ്ടാവും ഇത്ര ഭംഗി, എന്നെ കാണാൻ എന്തപ്പോ ഇത്ര വലിയ കുഴപ്പം. ഓരോന്ന് പിറുപിറുത്ത് കണ്ണാടിക്കുമ്പിൽ തിരിഞ്ഞു മറിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ഇടുപ്പിൽ കൈകുത്തിയും ചുണ്ടു കൂർപ്പിച്ച് ഓരോന്ന് കാണിക്കുന്നുണ്ട് പെണ്ണ്. എടാ കള്ള രാവണ, ദേ പറയും പോലെ ഡ്രസ് സെലക്ഷൻ പറയാതിരിക്കാൻ വയ്യ. എന്നാ പിന്നെ അതങ്ങ് സമ്മതിച്ചാ പോരെ മോളെ പാർവണ.
തൊട്ടുപിറകിൽ രുദ്രന്റെ ശബ്ദം കേട്ടതും ഞെട്ടിക്കൊണ്ട് നോക്കി പാർവണ. കണ്ണാടിയിലൂടെ തന്റെ തൊട്ടുപുറകിൽ കൈകൾ പിണച്ചിട്ട് നിൽക്കുന്ന രുദ്രനെ കണ്ടതും കണ്ണുകളിറുക്കി നാക്കടിച്ച് നിന്ന് പോയി അവൾ. അവളുടെ ഓരോ ഭാവം കണ്ട് അവളെ നോക്കി പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു അവൻ. രുദ്രന്റെ ചിരി കേട്ടുകൊണ്ടാണ് പാർവണ മിഴികൾ തുറന്ന് നോക്കിയത്. താൻ ആദ്യമായിട്ടാണ് ഈ മനുഷ്യനിങ്ങനെ ചിരിക്കുന്നത് കണ്ടത്. എങ്ങനെ ചിരിക്കാതിരിക്കും? അതുപോലെയല്ലേ ഈ കണ്ണാടിക്ക് മുമ്പിൽ ഞാൻ കാണിച്ചു കൂട്ടിയത്. അയ്യേ, വല്ലാത്ത ചമ്മൽ തോന്നി അവൾക്ക്. പാർവണ. അവന്റെ ഗാംഭീര്യത്തോടെയുള്ള വിളിയാണ് അവളെ സ്വഭാവത്തിലേക്ക് എത്തിച്ച്. സംശയഭാവത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പാർവണ. പാർവണ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. അറിയാം, എന്നെ മറക്കണം, എന്നെ ഓർത്ത് നടക്കരുത്, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലെന്നല്ലേ? അവന്റെ വാക്കുകൾക്ക് മറുപടി എന്നോണൊറ്റ ശ്വാസത്തിൽ പറഞ്ഞവൾ. അവളുടെ മുഖത്തേക്ക് നോക്കി രുദ്രൻ. പെണ്ണിന്റെ മുഖത്ത് വല്ലാത്തൊരു പരിഹാസവും വേദനയുമുണ്ട്. അല്ല, അന്ന് നീ പറഞ്ഞ തീർത്തും സത്യം തന്നെയായിരുന്നു പാർവണ. എൻ്റെ കണ്ണുകളിൽ നീ കണ്ടത് നിന്നോടുള്ള പ്രണയം തന്നെയായിരുന്നു. രുദ്രന്റെ തുറന്നു പറച്ചിൽ പാർവണ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിൻ്റെ എല്ലാ ഭാവവും അവളിൽ പ്രകടമായിരുന്നു. അന്ന് കാവിൽ വെച്ച് നിന്നോട് പറയാൻ തുടങ്ങിയ ഞാൻ അതിനുമുമ്പ് നീ അവിടുന്ന് കേൾക്കാൻ കൂട്ടാക്കാതെ ഓടിപ്പോയി. നീ പറഞ്ഞ സത്യം തന്നെയാ പാർവണ. നിന്റെ കൂടെ നിഴൽ പോലെ നിൽക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ അത്രമാത്രം നീ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തിനു വേണ്ടിയാണ് അതിനെല്ലാം മറച്ചു വെക്കുന്നതെന്ന് വെച്ചാൽ, നീ ചെറുപ്പ, വെറും 18 വയസ്സ്. നീ ഞാൻ തമ്മിൽ 10 വയസ്സ് മാറ്റമുണ്ട്. ഇപ്പോൾ തോന്നുന്ന ഈ ഒരു അട്രാക്ഷൻ കുറച്ചു കാലത്തെ കൗതുകത്തിന് ശേഷം ഇല്ലാതെയായാൽ, അന്ന് ചെയ്തൊരു ബുദ്ധിമോശമായെന്ന് തോന്നിയാൽ, എൻ്റെ 12-ാം വയസ്സിൽ കുടുംബത്തിന് വേണ്ടി മുന്നിലേക്ക് ഇറങ്ങിയതാണ് ഞാൻ. ശത്രുക്കൾ ഒരുപാടുണ്ട്. ചിലപ്പോൾ ഈ കഴുത്തിലൊരു താലിയാർത്തിയാൽ പോലും അതിൻ്റെ ആയുസ് എത്ര കാലത്തേക്കെന്ന് പോലും ഉറപ്പ് പറയാൻ കഴിയില്ല പാർവണ. കൊള്ളാം, അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് രുദ്രേട്ടൻ എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞടക്കുന്നത്? രുദ്രേട്ട ഒരു കാര്യം ഓർത്തോ, എൻ്റെ അമ്മ എനിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഞങ്ങൾക്ക് സംഭവിച്ച്. രുദ്രേട്ടനന്ന് 12 വയസ്സ്. നമ്മുടെ അച്ഛനും അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന കരുതിയാണ് ഒരുമിച്ച്? അല്ല, പ്രണയം എന്ന് പറയുന്ന കൂടെ ജീവിക്കുക എന്ന് മാത്രമല്ല രുദ്രേട്ട, എത്ര കാലം ജീവനോടെ ഇരിക്കുന്നു ആ കാലം അത്രയും പ്രാണനായി സ്നേഹിച്ചവൻ്റെ ഓർമ്മകളിൽ ജീവിക്കുന്ന എത്ര പേരുണ്ട് അറിയോ? അതിലൊന്നാ എൻ്റെ അമ്മയും. അവിടെയാ അവരുടെ പ്രണയം വിജയിക്കുന്നത്. പിന്നെ രുദ്രേട്ടൻ പറഞ്ഞ എൻ്റെ പ്രായം ശരിയാ, എനിക്ക് 18 വയസ്സേ ഉള്ളൂ. എന്നാലും എന്നിൽ രുദ്രേട്ടനോട് തോന്നിയ പ്രണയം അതൊരു നേരം പോക്കിനായിരുന്നില്ല രുദ്രേട്ട. പാർവണ, നിനക്കെന്നോട് തോന്നുന്ന ആത്മാർത്ഥമായ സ്നേഹമാണെന്ന് തന്നെ എൻ്റെ വിശ്വാസം. അതിപ്പോഴും നിന്നിൽ അതുപോലെ ഉണ്ടെങ്കിൽ ഈ രുദ്രതയുടെ അവസാന ശ്വാസം വരെ നീ എൻ്റെ കൂടെ കാണും പാർവണ. കൈകളിൽ ആയുധവും മനസ്സിൽ പകയും നിറഞ്ഞവനാ ഞാൻ. ആ എന്നിൽ പ്രണയത്തെ വിവരിക്കാനൊന്നറിയില്ല. ഒന്നറിയും, ഇന്നോ ഇന്നലെയോ അല്ല, വർഷങ്ങൾക്ക് മുമ്പേ മനസ്സിൽ ഇടം പിടിച്ച ഒന്നാ നീ. ആ നിന്നെ ഇപ്പോൾ വിട്ടുകളയാൻ കഴിയാത്ത വിധം ഈ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുണ്ട്. ഇഷ്ടമാണ് എൻ്റെ പ്രാണനോളം. ഉറച്ച വാക്കുകളോടെ കാതോരം പതിക്കുന്നവൻ്റെ വാക്കുകളിൽ സന്തോഷത്തോടെ അതിലുപരി നിറഞ്ഞ മിഴികളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പാർവണ.
അവനെ വാരിപ്പുണർന്നൊന്ന് തുള്ളിച്ചാടാൻ തോന്നുന്നുണ്ട് പെണ്ണിന്. അവളുടെ മുഖത്ത് വല്ലാത്തൊരു തിളക്കം പടർന്നു തുടങ്ങിയിരുന്നു. പെട്ടെന്ന് എന്തോർത്തും പുറത്തേക്ക് നടന്നു പോകുന്നവനെ നോക്കി പിറകെ ഓടിച്ചെന്നു. തന്റെ മനസ്സോർന്നതിന്റെ എല്ലാ ആശ്വാസവും അവന്റെ മുഖത്ത് കാണാമായിരുന്നു. ഒരു ചെറുചിരിയോടെ അവളുടെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ അവന്റെ മനസ്സ് മുഴുവൻ പാർവണിയിൽ കുടുങ്ങിക്കിടന്നു. അതെ, ഒന്ന് നിന്നെ. പുറകിൽ പാർവണിയുടെ ശബ്ദം കേട്ടതും സംശയത്തോടെ തിരിഞ്ഞു നോക്കി. ഒട്ടും പതറാതെ ഗൗരവത്തോടെ വരുന്നവളെ ചെറുചിരിയോടെ തന്നെ നോക്കിയവൻ. അങ്ങനെയങ്ങ് പോയാലോ, കാര്യം ശരിയാ, എനിക്കിഷ്ടമൊക്കെയായിരുന്നു. പക്ഷെ രുദ്രേട്ടൻ എന്നെ വേണ്ടെന്ന് പറഞ്ഞോടെ ഞാനത് മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നെ രുദ്രേട്ടൻ പറഞ്ഞ പോലെ കെട്ടിക്കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ രുദ്രേട്ടൻ തട്ടിപ്പോയാ ഞാൻ വിധവയായില്ലേ. അതുകൊണ്ട് ഞാനൊന്നുകൂടെ നന്നായിട്ട് ആലോചിക്കട്ടെ. എന്താ? പാർവണയുടെ വാക്കുകളൊട്ടും തന്നെ രുദ്രൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവന്റെ മുഖത്തെ ചിരിയും പതിയെ മങ്ങിയിരുന്നു. അയ്യോ, എന്തു പറ്റി? എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. അവന്റെ മുഖത്തെ ഭാവം കണ്ട് ചിരി കടിച്ചു പിടിച്ചു പാർവണ. എങ്ങോട്ടോ മിഴികൾ പായിച്ചു നിൽക്കുന്നവന്റെ മുന്നിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്നവൾ. ശോ, ഈ മുഖം അങ്ങ് വാടിയല്ലോ. എന്നൊരു കാര്യം പറയട്ടെ? സംശയത്തോടെ അവൾ എന്താണ് പറയാൻ പോകുന്നതെന്ന ഭാവത്തോടെ നെഞ്ചിരിപ്പോടെ അവൾ ഉറ്റുനോക്കിയവൻ. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ വിടർന്നു. ഷോക്കേറ്റ പോലെ തറഞ്ഞു പോയി. തന്റെ അധരങ്ങളിൽ പതിഞ്ഞ അവളുടെ ചുംബനത്തിൽ കണ്ണും തള്ളി നോക്കി നിന്നു രുദ്രൻ. എന്താ മോനെ രാവണ, പേടിച്ചോ? ഈ അസുരപുത്രിക്ക് ഈ രാവണപുത്രനെ അത്രയ്ക്ക് ഇഷ്ടമാ. നിറഞ്ഞ ചിരിയോടെ ദാവണിയും പൊക്കി പിടിച്ച് ഓടിപ്പോകുന്നവളെ എല്ലാം മറന്ന് നോക്കി നിന്നുപോയി അവൻ. അല്പനേരം വേണ്ടി വന്നു രുദ്രനെ യാഥാർത്ഥ്യത്തിലേക്കെത്താൻ. ഒരു ചെറു ചിരിയോടെ തിരിഞ്ഞും കണ്ടു കിളിപോയ കണക്ക് നിൽക്കുന്ന രുദ്രിയെ. രുദ്രൻ സെലക്ട് ചെയ്തെടുത്തെന്ന ദാവണിയും എടുത്ത് പാർവണിയെ കാണിക്കാൻ വേണ്ടി ഓടിക്കേറി വന്നാണ് രുദ്രി. അപ്പോഴാണ് കൺമുമ്പിൽ ഇങ്ങനെയൊരു കാഴ്ച. രുദ്രൻ അവളുടെ ഭാവത്തിൽ അവളെല്ലാം കണ്ടെന്നും അതിൻ്റെ പകപ്പിൽ നിൽക്കാനാണെന്ന് മനസ്സിലായെങ്കിലും മുഖത്തെ ചമ്മൽ മറച്ചു വെച്ച് അവളുടെ അടുത്തേക്ക് നടന്ന് ഷോൾഡറിൽ തട്ടി. രുദ്രി. ഏട്ടാ. എന്താ? ഏയ് ഒന്നുമില്ല. ഞാൻ എന്ത് പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളറിയ ചിരിയിരിച്ചവൾ. ഒന്ന് കനത്തിൽ മൂളിക്കൊണ്ടവൻ നടന്നു നീങ്ങി. ഹോ, ഞാനിപ്പോ ഇവിടെ എന്താ കണ്ടേ? ശരിക്കും അത് തന്നെയല്ലേ? അതെനിക്ക് തോന്നിയതോ? ആ, അവളോട് തന്നെ ചോദിക്കാം. അതും കരുതി പാർവണി റൂമിലേക്ക് ഓടിച്ചെന്നു. കണ്ണാടിക്ക് മുമ്പിൽ പുഞ്ചിരിയോടെ രുദ്ര റൂമിലേക്ക് വന്നു. അവൻ്റെ കവിളിൽ ചുംബിച്ചുമെല്ലാം ഒരു ചെറു ചിരിയോടെ ഓർത്ത് നാണവും ചിരിയും കലർന്ന ഭാവത്തിൽ ഓരോ ഗോഷ്ടി കാണിക്കുന്ന പാർവണയെ കണ്ട് വാ പൊളിച്ചു നോക്കി രുദ്രി. ആ, അപ്പൊ കണ്ട് തോന്നലല്ല, സത്യം. മോളെ പാർവണി, ഇത്രയ്ക്ക് അങ്ങ് നാണിക്കല്ലേ മോളെ. രുദ്രിയുടെ ശബ്ദം കേട്ട് പാർവണ തിരിഞ്ഞു നോക്കി. കൈകൾ ഇടുപ്പിൽ കുത്തി തന്നെ ഒന്നാകെ വീക്ഷിക്കുന്നവളെ കണ്ട് നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചു. എന്താ മോളെ നിനക്ക് ഇത്രയ്ക്ക് സന്തോഷം? അത് രുദ്രി, കുറച്ചു മുമ്പൊരു കാര്യം നടന്നു. ആ നടന്നു, നല്ല വെടിപ്പായിട്ട് ഞാൻ കണ്ടു. എന്നാലും എൻ്റെ ഏട്ടനെ പിടിച്ച് ഉമ്മക്കാൻ എങ്ങനെ തോന്നി നിനക്ക്? അയ്യേ, നീ അതും കണ്ടോ? ശേ. പറഞ്ഞുകൊണ്ട് മുഖം പൊത്തി പിടിച്ച് ചമ്മിയെ പോലെ നിന്നവൾ. നിർത്ത് നിർത്ത്, ഈ ക്ലീശ ആറ്റിറ്റ്യൂഡൊന്നും നിനക്ക് ചേരില്ല മോളെ, അതുകൊണ്ട് അത് വിട്.
ഡി രുദ്രി, രുദ്രേട്ടനെ ഇഷ്ടമാണ് സമ്മതിച്ചു മോളെ. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ രുദ്രി, ആ കണ്ണുകളിൽ എന്നോടുള്ള പ്രണയമാണെന്ന്. ഓ, അപ്പൊ അങ്ങനെ നിന്നെ മാവും പൂത്തു. ഞാൻ മാത്രം അങ്ങേരുടെ അടുത്തേക്ക് ചെന്നാ അങ്ങേർക്ക് ഇഷ്ടമില്ലാത്ത എന്ത് പറഞ്ഞോ അപ്പൊ കരണ നോക്കി അടിയാ. നീ വിഷമിക്കേണ്ട രുദ്രി, ആകെ നമുക്ക് വഴിയുണ്ടാക്കാം. ഓ, എന്തെങ്കിലും നടന്നാ മതി. ഏതായാലും നീ ഏട്ടനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ ഒളിച്ചുകളി തീർന്നല്ലോ, സന്തോഷം. നിറഞ്ഞ സന്തോഷത്തോടെ രുദ്രി പറയുമ്പോൾ പാർവണ അവൾ ഇറുകെ പുണർന്നു. രാവിലെ ഓഫീസിൽ പോകാൻ തയ്യാറായി മഹേന്ദ്രൻ താഴേക്ക് ഇറങ്ങി വന്നു. എന്തോർത്ത് ചായക്കപ്പ് ചുണ്ടോട് ചേർത്ത് കുടിക്കുന്ന മോഹിനിയെ കണ്ടുകൊണ്ടാണ് മഹേന്ദ്രൻ സ്റ്റെയർ ഇറങ്ങി വന്ന്. അവളെ കണ്ടപ്പോഴേ മനസ്സിലായി അവളുടെ ചിന്തകൾ ഏതു വഴിയാണെന്ന്. Good morning Mohini. എന്നാൽ അപ്പോഴും അതൊന്നും അവളുടെ കാതുകളിൽ കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകളിൽ അപ്പോഴും പാർവതി മാത്രമായിരുന്നു. ഏയ് മോഹിനി. അവളിൽ നിന്നൊരു പ്രതികരണമില്ലെന്ന് കണ്ടതും അവളുടെ കയ്യിൽ പിടിച്ച് വിളിച്ചു അവൻ. ആ, മഹേന്ദ്രൻ ഇറങ്ങിയോ? ഞാൻ കണ്ടില്ല. എങ്ങനെ കാണും എൻ്റെ ഭാര്യയെ? ഈ തലയിലിപ്പോൾ കൂടിയിരിക്കല്ലേ താനായിട്ട് ചിന്തിച്ചുണ്ടാക്കിയ ഓരോ ചിന്തകൾ. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല മഹേന്ദ്ര. എന്താ മോളെ, രാവിലെ തന്നെ ഇന്നും അതിൽ കടിച്ചു തൂങ്ങുവാണോ? ഓന്നു മടികുത്തി രാജേന്ദ്രൻ അങ്ങോട്ട് നടന്നു വന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ല ചാ, എന്നാലെന്തോ മനസ്സ് വല്ലാതെ. ഒന്നും ചിന്തിക്കാനില്ല, നീ നിന്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ഓഫീസിലേക്ക് വാ. വരാം. ഒന്ന് മൂളിക്കൊണ്ട് മഹേന്ദ്രനോട് സമ്മതം പറഞ്ഞ് മോഹിനി. പപ്പ ഇറങ്ങാനായോ? ആ മോനെ അച്ചു, ഞാൻ നിന്നെ വിളിക്കാൻ നിൽക്കുമായിരുന്നു. ദേ നിന്റെ മാമ ഇപ്പോഴും വല്ലാതെ അപ്സെറ്റ് ആയിരിക്കുക. നീ മമ്മയൊന്ന് മാറ്റിയെടുക്ക്. അതൊക്കെ ഞാൻ നോക്കിക്കോളാം പപ്പ. അമർ മോഹിനിയെ നോക്കി പറഞ്ഞു. ഒരു ചെറിയ ചിരിയിൽ മഹേന്ദ്രൻ പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങിയതും മഹേന്ദ്രന്റെ ഫോൺ റിങ് ചെയ്തു. ഓഫീസിലെ മാനേജറാണെന്ന് കണ്ടതും മഹേന്ദ്രൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ. What? No! മറുതലക്കിൽ കേൾക്കുന്ന വാക്കുകളിൽ നിയന്ത്രണം വിട്ട് അലറി മഹേന്ദ്രൻ. കാൽച്ചൂട്ടിലെ മണ്ണ് ഒരു നിമിഷം ഒഴുകിപ്പോകും പോലെ തോന്നി അവന്. കയ്യിലെ ഫോൺ നിലത്തേക്ക് ഊർന്നു വീണ പോലും മഹേന്ദ്രൻ അറിഞ്ഞില്ല. മഹേന്ദ്രന്റെ മാറ്റം കണ്ട് എല്ലാവരും ഞെട്ടലോടെ നോക്കി അവനെ. മോനെ മഹേന്ദ്ര, എന്താടാ? രാജേന്ദ്രവർമ്മ അവന്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അമർ മോഹിനി അവന്റെ മുന്നിലേക്ക് ചെന്നു. പപ്പാ. മഹേന്ദ്ര, എന്താ? ആരാ വിളിച്ച്? മഹേന്ദ്രനെ തോളിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു മോഹിനി. അല്പനിമിഷത്തിന് ശേഷം സ്വഭാവത്തിലേക്ക് വന്ന മഹേന്ദ്രൻ മോഹിനിയെയും രാജേന്ദ്രനെയും നോക്കി. നീ കണ്ട സത്യം മോഹിനി. എന്താ എന്താ പറഞ്ഞേ? വീഴുന്ന കണ്ണുകളോട് അവന്റെ കോളറിൽ പിടിച്ച് മോഹിനി. എന്തൊക്കെയാ മോനെ നീ പറയുന്നേ? അതെ അച്ഛാ, നമ്മൾ കൊന്നു തള്ളിയവൾ, മരിച്ചെന്ന് നമ്മൾ വിശ്വസിച്ചവൾ പാർവതി ആദിദേവ് ജീവനോട് തിരിച്ചു വന്നെന്ന്. ഒരുതരം വിറയലോടെ മോഹിനി മഹേന്ദ്രന്റെ കോളറിൽ നിന്നും പിടിവിട്ടു. രാജേന്ദ്രന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. കയ്യിൽ ഊന്നുവടി നിലത്തേക്ക് വീണു. പതിരിപ്പോയ അയാൾ ഒരു താങ്ങ് പോലെ അമർ പിടിച്ചു നിർത്തി. ഇല്ല, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല മഹേന്ദ്ര. പറഞ്ഞില്ലേ ഞാൻ അപ്പോഴേ? അപ്പൊ എല്ലാവരും എന്താ പറഞ്ഞ്? എന്റെ സ്വപ്നാണ് ചിന്തയാണെന്നൊക്കെ. ഒരു ഭ്രാന്തിയെ പോലെ അലറി മോഹിനി. മോനെ മഹേന്ദ്ര, ആരാ നിന്നോട് ഈ കാര്യം പറഞ്ഞ്? ഒരു പടച്ചിലോടെ ചോദിച്ചു രാജേന്ദ്രൻ. ഓഫീസിൽ നിന്ന് അച്ഛാ വിളിച്ച്. നമ്മൾ തട്ടിയെടുത്ത ആദ്യത്തെ സ്ഥലങ്ങൾ അവിടേക്ക് എല്ലാ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണ അധികാരത്തോടെ MD ആയിട്ട് പാർവതി ആദിദേവ് ചാർജ് എടുത്തെന്ന്.
എന്താ മോനെ, അപ്പൊ നമ്മളെല്ലാം കൈവിട്ടു പോയല്ലോടാ. അതെ അച്ഛാ, ഈ നിമിഷം തൊട്ട് വെറും വട്ടപൂജ്യത്തിലേക്കാണ് നമ്മൾ പടിയിറങ്ങാൻ പോകുന്നത്. മാത്രമല്ല, നമ്മുടെ എല്ലാ ഇല്ലീഗൽ ബിസിനസ് രേഖകളും പോലീസ് കൊണ്ടുപോയെന്ന്. നമ്മുടെ എല്ലാ സ്റ്റാഫിനെയും മണിക്കൂറിനുള്ളിൽ പിരിച്ചുവിട്ടു.
മഹേന്ദ്രൻ പറയുന്ന ഓരോ വാക്കും രാജേന്ദ്രൻ മനസ്സും ശരീരവും തളർത്തുന്ന പോലെ തോന്നി.
മോനെ, എങ്ങനെയാണ് അവൾ തിരിച്ചു വന്നത്?
രാജേന്ദ്രന്റെ ചോദ്യം കേട്ട് മോഹിനി പൊട്ടിച്ചിരിച്ചു. ആ സന്തോഷിക്ക്, നിങ്ങൾ കൊന്നു എന്ന് പറഞ്ഞവൾ ജീവനോട് തിരിച്ചു വന്നു. ഇനിയും ബോഡി പോലും കിട്ടാത്ത ഒരുത്തിനുണ്ട്, അവളുടെ പാതിയായവൻ ആദിദേവൻ. അവനും കൂടെ വന്നാ പിന്നെ എല്ലാവർക്കും ഉത്സവം നടത്തി കൊട്ടി ഘോഷിക്കാം.
മോഹിനി!
അലരണ്ട മഹേന്ദ്ര, ഒരിക്കലും നിങ്ങളെല്ലാവരും എനിക്ക് വാക്കെന്നാ അവളെ അവനെ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന്. എല്ലാവരെയും കൊന്നുകളിന്ന് പറഞ്ഞപ്പോഴും അവള് ചത്തുപോയതോർത്താ ഞാനേറെ സന്തോഷിച്ചത്. എന്നിട്ട് ആ അവളെ ഇന്നലെ ഞാൻ എൻ്റെ കൺമുമ്പിൽ കണ്ടു.
ഇല്ല മോഹിനി, നിനക്ക് തന്ന വാക്ക് അതൊരിക്കലും തെറ്റില്ല. ഒരിക്കൽ കൂടെ ഒരു പിഴവും വരാതെ നിനക്ക് മുമ്പിൽ വെച്ച് പച്ചക്ക് കത്തിക്കും ഞാൻ. ഇത് നിനക്കും മഹേന്ദ്രൻ തരുന്ന വാക്കാ.
പറഞ്ഞുകൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പുറത്തേക്ക് ഇറങ്ങി. പപ്പ, പപ്പ എങ്ങോട്ടാ? അമർ അവന്റെ കൈകൾ പിടിച്ച് ചോദിച്ചു.
ഒന്ന് കാണട്ടെ ഞാൻ മരണത്തിൽ നിന്നും തിരികെ വന്നവളെ. വർഷങ്ങൾ ഒരുപാടങ്ങ് മാഞ്ഞു പോയതല്ലേ അച്ചു.
അതും പറഞ്ഞ് മഹേന്ദ്രൻ കാറിലേക്ക് കയറി. ഗേറ്റ് കടന്നവന്റെ വാഹനം നിമിഷങ്ങൾ കൊണ്ട് ചീറിപ്പാഞ്ഞു. ഓഫീസിലേക്ക് കയറുമ്പോൾ മഹേന്ദ്രന്റെ കാലുകൾക്ക് അടിപതറും പോലെ തോന്നി. ഇന്നലെ വരെ തനിക്ക് മുമ്പിൽ തലതാഴ്ത്തി ഗുഡ് മോർണിംഗ് പറഞ്ഞ ഒരു സ്റ്റാഫ് പോലുമില്ല. എല്ലാം പുതിയ മുഖങ്ങൾ. അവരിലെല്ലാം തീർത്തും പുച്ഛഭാവം. MD ക്യാബിൽ ലക്ഷ്യമാക്കി നടക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു പിടപ്പായിരുന്നു. 15 വർഷം മുമ്പ് തനിക്കുമ്പിൽ കലങ്ങിയ കണ്ണുകളോടെ നിന്ന പാർവതിയെ അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നു. ക്യാബിന് മുമ്പിലെത്തിയതും ഒരു നിമിഷം പുറത്ത് നെയിം ബോർഡ് കണ്ട് ചലിക്കാൻ കഴിയാതെ നിന്നു അവൻ. പാർവതി ആദിദേവ്. മഹേന്ദ്രന്റെ കണ്ണുകളിൽ അപ്പോഴേക്കും ചുവപ്പ് രാശി പടർന്നിരുന്നു. ക്യാബിൻ ഡോറിൽ പിടിവീണതും അവന് നെഞ്ചിൽ വല്ലാത്തൊരു പിടപ്പായിരുന്നു. ഒന്നാഞ്ഞു നിശ്വസിച്ച് ഡോറ് തുറന്നും കണ്ണുകളിൽ കാണുന്ന സത്യമോ മിഥ്യയോ എന്ന പോലെ ഇടിവെട്ടേറ്റ പോലെ നോക്കി നിന്നു മഹേന്ദ്രൻ. ഈ കഴിഞ്ഞ ദിവസമൊക്കെയും താനിരുന്ന ചെയറിൽ വല്ലാത്തൊരു പ്രൗഢിയോടെ അതിലുപരി പൂർണ്ണ അവകാശത്തോടെ ഇരിക്കുന്ന പാർവതി. പട്ടുസാരിയും നെറ്റിയിലെ സിന്ദൂരവും താലിയും ഇന്നും അതേ സർപ്പ സൗന്ദര്യത്തോടെ. ഇപ്പോഴും തന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് തോന്നി മഹേന്ദ്രനിൽ. പുതുതായി ഡീൽ നടത്തിയ എല്ലാ കമ്പനിയുടെയും ഡീറ്റെയിൽസും കാര്യങ്ങളും ചെക്ക് ചെയ്യായിരുന്നു പാർവതി. പെട്ടെന്ന് ആരോ ക്യാബിൻ ഡോർ തുറക്കുന്നുണ്ടാണ് മുന്നോട്ട് ആരെന്ന സംശയത്തോടെ നോക്കിയത്. തന്റെ മുന്നിൽ നിൽക്കുന്ന മഹേന്ദ്രനെ കണ്ടതും അവളുടെ കണ്ണുകളിലെ അഗ്നി ആളിക്കത്തി. തന്നെ ഇമവെട്ടാതെ നോക്കി നിൽക്കുന്നവന്റെ മുമ്പിലേക്ക് പതിയെ എണീറ്റ് നടന്നിരുന്നു പാർവതി. കൺപോളകളൊന്ന് ചിമ്മാതെ നോക്കുന്നവന്റെ മുമ്പിൽ ഒന്ന് വിരൽ ഞൊടിച്ചു. അത്രയും നേരം അവളിൽ തറഞ്ഞുപോയ മഹേന്ദ്രൻ ഒരു പിടച്ചിലോടെ സ്വബോധം വീണ്ടെടുത്തു. തൊട്ടു മുന്നിൽ നിൽക്കുന്നവരുടെ കണ്ണുകളിൽ അഗ്നി കാണെ അറിയാതെ രണ്ടടി പുറകിലേക്ക് വേച്ചുപോയി മഹേന്ദ്രൻ. എന്തുപറ്റി മഹേന്ദ്ര പ്രതാപ്, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ നിനക്ക്?
ആ, എൻ്റെ പാർവതി, ഇന്നും അതേ ചുട്ടിപ്പ് തന്നെ. വാവ്. സത്യം പാർവതി, വിശ്വസിക്കാൻ കഴിയുന്നില്ല എനിക്ക്. ചത്തുപോയവൾ തിരിച്ചു വന്നു എന്ന് കേട്ടപ്പോൾ പോലും ദേ ഈ ക്യാബിൻ തുറന്ന് നിന്നെ കാണുന്ന നിമിഷം വരെ അത് നീയായിരിക്കില്ലെന്ന് തന്നെയാ ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ എല്ലാ പ്രതീക്ഷയും നീ തെറ്റിച്ചു കളഞ്ഞു പാർവതി. സത്യം പറഞ്ഞാ ഇപ്പം എനിക്കൊരുപാട് സന്തോഷമാണ് തോന്നുന്നത്. പണ്ട് നമ്മുടെ അച്ഛമ്മ മരിച്ച ദിവസം ഇന്ദ്രപ്രസ്ഥം തറവാട്ടിലേക്ക് നിന്റെ കൈകളും പിടിച്ചവൻ കയറി വരുമ്പോൾ പറയാലോ പാർവതി, നീ എൻ്റെ ചെറിയച്ഛൻ്റെ മകളാണെന്ന് പോലും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നിന്നെ സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് തോന്നിയ നിമിഷം നിന്നോടെനിക്ക് പറഞ്ഞു തീർക്കാൻ കഴിയാത്തൊരു ഭ്രമമായിരുന്നു പാർവതി. ഇന്നും നിനക്കതേ സൗന്ദര്യം തന്നെയാണ്, വല്ലാത്തൊരു സർപ്പ സൗന്ദര്യം. അന്ന് അവസാനമായിട്ട് നിന്നെ ഒന്ന് എത്ര മോഹിച്ചെന്നറിയാം ഞാൻ. പക്ഷേ അന്ന് എനിക്ക് നിന്നെ സ്വന്തമാക്കുന്നതിന് പകരം നിന്നെ പെട്ടെന്ന് കൊല്ലേണ്ട അവസ്ഥയായിരുന്നു. കാരണം നീ അവൻ്റെ പ്രാണനായിരുന്നല്ലോ പാർവതി, നിന്റെ അസുരൻ്റെ. ആദിദേവൻ അസുരൻ അവൻ്റെ ഹൃദയം കീറി മുറിയണമെങ്കിൽ അവന് മുന്നിൽ ആദ്യം ജീവനറ്റ് വീഴണമായിരുന്നു നീ. അതുമാത്രമായിരുന്നു അന്നിന്നിൽ മുന്നിട്ട് നിന്നത്. എന്നാൽ നീ ഇന്ന് വീണ്ടും തിരിച്ചു വന്നേക്കുന്നു. ഇപ്പം എനിക്ക് സന്തോഷമേ ഉള്ളൂ പാർവതി. അന്ന് നടക്കാതെ പോയ എൻ്റെ മോഹങ്ങൾ അതിനി എനിക്ക് നേടിയെടുക്കാം. ദേ ഈ കാണുന്ന എല്ലാം എല്ലാം നീ എടുത്ത പാർവതി. ഒരു കുറവും വരാതെ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ കൊണ്ടുനടന്നോളാം.
പറഞ്ഞു തീരും മുമ്പ് പാർവതിയുടെ കരങ്ങൾ മഹേന്ദ്രന്റെ ഇരുകവിളിലും മാറി മാറി പതിഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.